നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സോ പുതിയൊരു വീക്കിലെ പുതിയൊരു ട്രേഡിംഗ് സെഷനിലോട്ട് നമ്മൾ കടക്കുകയാണ്. വെള്ളിയാഴ്ചത്തെ ഒരു പെർഫോമൻസ് നിഫ്റ്റിയുടെ വിലയിരുത്തുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് മൊമെൻറ്റത്തിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. 25,000 എന്നൊരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും RBIയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ ഒരു തീരുമാനങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ വിപണിക്ക് ഊർജം പകർന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും 50 ബേസിസ് പോയിന്റ് റേറ്റ് കട്ടാണ് ഇപ്പോൾ RBI announce ചെയ്തിരിക്കുന്നത്. അതിനേക്കാളൊക്കെ ക്യാഷ് റിസർവ് റേഷ്യോ 100 ബേസിസ് പോയിന്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോൾ RBIയുടെ ഭാഗത്ത് നിന്ന് തീരുമാനം വന്നിട്ടുണ്ട്. ഇത് ബാങ്കിങ് ഒപ്പം തന്നെ ഫൈനാൻഷ്യൽ സ്റ്റോക്സുകളെ സംബന്ധിച്ച് വലിയ തോതിലൊരു പോസിറ്റീവ് അപ്ഡേഷൻസ് തന്നെയാണ് ഇപ്പോൾ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് കഴിഞ്ഞൊരു ഇൻട്രാഡേയിൽ ഉണ്ടായിട്ടുള്ള ലോയിൽ നിന്ന് 350 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം നിഫ്റ്റിയെ സംബന്ധിച്ച് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ 25,003 എന്ന റേഞ്ചിൽ 252 പോയിന്റിൻ്റെ ഒരു നേട്ടത്തിലാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് നോട്ടിൽ വ്യാപാരം അവസാനിപ്പിക്കാൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായ രണ്ടാഴ്ചത്തെ ഒരു ഇടിവിന് ശേഷം ഒരു പോസിറ്റീവ് നോട്ടിൽ കഴിഞ്ഞൊരു സെഷനിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ സ്മോൾ ക്യാപ് ഇൻഡെക്സ് 5 സെഷനിലും തുടർച്ചയായ ഒരു നേട്ടം നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി 5 മാസത്തെ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മിഡ് ക്യാപ് 100 1.21% മുന്നേറ്റം രേഖപ്പെടുത്തി. സ്മോൾ ക്യാപ് 100 0.81% ഒരു നേട്ടവും നിലനിർത്തിയിട്ടുണ്ട്. റിയൽറ്റി, മെറ്റൽ, ഓട്ടോ ഒപ്പം തന്നെ ബാങ്ക് സൂചികകളിൽ ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. റിയൽറ്റിയാണ് ഏറ്റവും അധികം ഔട്ട് പെർഫോമൻസ് നടത്തിയിരുന്നത്. 5% നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് FIIസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ബൈയിങ് ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ സെഷനിൽ കടന്നു വന്നിട്ടുണ്ട്. 1010 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. എന്നാൽ DISനെ സംബന്ധിച്ച് 9,342 കോടി രൂപയുടെ ഓഹരികളാണ് വെള്ളിയാഴ്ച വാങ്ങിയിരിക്കുന്നത്. ഈ ഒരു വീക്കിലേക്ക് നമ്മൾ പ്രധാനമായിട്ടും നോക്കുമ്പോൾ USന്റെ CPI data വരാനിരിക്കുന്നുണ്ട്, PPI റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ US വിപണിയെ സംബന്ധിച്ച് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള US China trade ടോക്സുകളുടെ തീരുമാനങ്ങളൊക്കെ തന്നെ അറിയാനിരിക്കുന്നുണ്ട്. അത്തരം ഫാക്ടേഴ്സൊക്കെ തന്നെ ആഗോള വിപണികളെ സ്വാധീനിക്കുന്നുണ്ട്. US വിപണിയെ സംബന്ധിച്ച വെള്ളിയാഴ്ച നോൺ ഫാം പേറോൾ ഡാറ്റകൾ വന്നിട്ടുണ്ടായിരുന്നു. 1,39,000 ജോബുകളാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ കണക്കുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. അതോടൊപ്പം മെയ് മാസത്തിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റും പുറത്തു വന്നിട്ടുണ്ട്. ഇത് മാറ്റമില്ലാതെ 4.2% തന്നെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും US-ഉം ചൈനയും തമ്മിലുള്ള ട്രേഡ് ടോക്സ് തന്നെയാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപകരൊക്കെ തന്നെ ഫോക്കസ് ചെയ്ത് വന്ന് വെക്കുന്നത്. അതിനായിട്ട് പ്രധാനമായിട്ടും സ്കോട്ട് ബെസന്റ്, ഹോവാർഡ് ലുട്നിക് പോലുള്ളവർ ഇന്നിപ്പോൾ ലണ്ടനിൽ ചൈനീസ് അധികൃതരുമായിട്ട് ചർച്ചകളിലേക്ക് പോകുന്ന ഇൻസിഡൻസ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ചൈന US trade ടോക്സിന്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ 3 ഓട്ടോ മേക്കേഴ്സിന് ചൈന ഇപ്പോൾ റെയർ എർത്ത് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോയിങ്ങും ചൈനയ്ക്ക് വേണ്ടിയിട്ട് പ്ലെയിനുകൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം ആപ്പിളിന്റെ WWDCയിൽ ഇന്നിപ്പോൾ ആപ്പിളിന്റെ CEO Tim cook പ്രധാനമായിട്ടും സംസാരിക്കുന്നുണ്ട്. ഇതും US വിപണിയെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ആഗോള വിപണികളെ സംബന്ധിച്ചും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് തന്നെയാണ്. ഇനി നമുക്ക് ടെക്നിക്കൽസിലേക്ക് നോക്കുകയാണെങ്കിൽ LKP സെക്യൂരിറ്റീസിലെ രൂപക് ഡേ പറയുന്നത് 25,000 എന്നുള്ള ഒരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിച്ചതിനാൽ തന്നെ നമ്മൾ ഇനി അടുത്തതായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നത് 25,350 എന്നൊരു റെസിസ്റ്റൻസ് തന്നെയാണ് എന്ന് തന്നെയാണ്. ഏറ്റവും ആദ്യമായിട്ട് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത് 25,150 എന്നൊരു ലെവൽ തന്നെയാണ്. 25,150 അല്ലെങ്കിൽ 25,000 എന്നൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ 25,350 എന്നൊരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. 24,850 നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. ഈ ഒരു 24,850-ന് താഴേക്ക് പോവുകയാണെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് സൂചികയിൽ ഉണ്ടായേക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് 25,200, 25,500 എന്നുള്ള ഒരു ലെവലിലാണ് ഈ ഒരു വീക്കിൽ നമ്മൾ പ്രധാനമായിട്ടും റെസിസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക 24,850 എന്നൊരു ലെവൽ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു വിപണിയിൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട സ്റ്റോക്സുകൾ നോക്കാം. അതിനു മുൻപ് ഗിഫ്റ്റ് നിഫ്റ്റി, ഇപ്പോൾ ഏഷ്യൻ വിപണികൾ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയും ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സോ നമുക്ക് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ആ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഗിഫ്റ്റ് നിഫ്റ്റിയെ സംബന്ധിച്ച് 50 പോയിന്റിലധികം ഒരു നേട്ടത്തിലാണ് ഇന്നത്തെ തുടക്ക വ്യാപാരത്തിൽ വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. 0.28% ഒരു നേട്ടത്തിലാണ് ഇന്ന് ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. സോ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഓഹരികൾ, നമുക്ക് ഫോക്കസിൽ വെക്കേണ്ട ഓഹരികൾ പ്രധാനമായിട്ടും HDFC ബാങ്കിന്റെ ഓഹരികൾ ഇന്ന് ഫോക്കസിൽ വരുന്നുണ്ട്. പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ HDFC ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടറും CEOയുമായിട്ടുള്ള ശശിധർ ജഗദീഷിനെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ലീലാവതി ക്രിട്ടിക്കൽ മെഡിക്കൽ ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നുമാണ് ഒരു ആരോപണം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. 2.5 കോടി, 2.05 കോടി രൂപ ഇപ്പോൾ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അവർ നൽകിയിരിക്കുന്ന പരാതിയിൽ ഉന്നയിക്കുന്നത്. എങ്കിൽ പോലും HDFC bank ഈ ആരോപണങ്ങളൊക്കെ തന്നെ തള്ളിയിട്ടുണ്ട്. ഇതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല അവരെ സംബന്ധിച്ച് ഒരു വായ്പ തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ഒരു വായ്പ തിരിച്ചടയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ഒരു ഒരു നടപടിയാണിപ്പോൾ ഈ ഒരു ആരോപണമെന്നാണ് ഇപ്പോൾ ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. ഇനി suzlon Energy നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. സുസ്ലോൺ എനർജിയിൽ ഒരു ബ്ലോക്ക് ഡീൽ നടക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 20 കോടി ഓഹരികൾ ഇത്തരത്തിൽ ബ്ലോക്ക് ഡീൽ വഴി വിറ്റഴിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. 1300 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീൽ ആയിരിക്കും ഓഹരിയിൽ നടക്കുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. സോ suzlon Energy നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇൻഷുറൻസ് ഓഹരികളും ഇന്ന് ഫോക്കസിൽ വരുന്നുണ്ട്. Insurance Regulatory Development Authority of India അല്ലെങ്കിൽ IRDAI ഇപ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയം 18% ശരാശരി ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇന്ന് പുറത്തു വരുന്നത്. മാത്രമല്ല ചില വെഹിക്കിൾ കാറ്റഗറീസിന് ഇത് 20 മുതൽ 25% ഉയർത്താൻ വേണ്ടിയിട്ടും ഇപ്പോൾ അവർ ആലോചിക്കുന്നുണ്ട്. ഇതിന് Ministry of Road Transport and ഹൈവേയുടെ അനുമതിക്കായിട്ട് ഇപ്പോൾ അവർ കാത്തു നിൽക്കുകയാണ്. അടുത്ത 2 മുതൽ 3 ആഴ്ചക്കുള്ളിൽ ഇതിൻ്റെ ഒരു ഫൈനൽ ഡിസിഷൻ പുറത്തു വരുമെന്ന് തന്നെയാണ് അറിയുന്നത്. സോ നമുക്ക് ഇൻഷുറൻസ് സ്റ്റോക്കുകൾ ശ്രദ്ധിക്കാവുന്നതാണ്. infosys നമുക്ക് ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്കെതിരെ ഒരു IGST penalty announce ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പെനാൾട്ടിയിൽ നിന്നും ഇപ്പോൾ അവരെ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. Directorate General of GST Intelligence ആണ് ഇത്തരത്തിലൊരു എൻക്വയറി വന്നത്. ഇപ്പോൾ അടയ്ക്കേണ്ടതില്ല എന്നുള്ളൊരു അനൗൺസ്മെന്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2018-19 ഫൈനാൻഷ്യൽ ഇയർ മുതൽ 2021-22 ഫൈനാൻഷ്യൽ ഇയർ വരെയുള്ള കാലയളവിൽ അവർ IGST അടച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു ഉത്തരവായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വലിയൊരു എമൗണ്ട് ആയിരുന്നു GST ഇനത്തിൽ അവർക്ക് അടയ്ക്കാനുണ്ടായിരുന്നെന്നാണ് ഇപ്പോൾ അറിയിച്ചിരുന്നത്. അതിനൊരു ഷോക്കോസ് നോട്ടീസ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷോക്കോസ് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പെനാൽറ്റി അടയ്ക്കേണ്ടതില്ല എന്നൊരു ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് infosys എന്ന ഓഹരിയും ശ്രദ്ധിക്കാവുന്നതാണ്. GHB infra projects ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിക്ക് 546 കോടി രൂപയുടെ ഒരു വർക്ക് ഓർഡർ ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇനി MCX ശ്രദ്ധിക്കാവുന്നതാണ്. MCXനെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഒരു അനുമതി സെബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് ഇലക്ട്രിസിറ്റി ഡെറിവേറ്റീവ്സ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ഇത് കമോഡിറ്റി മാർക്കറ്റിൽ അതോടൊപ്പം എനർജിയൊപ്പം കമോഡിറ്റി മാർക്കറ്റിൽ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു അനൗൺസ്മെന്റ് തന്നെയാണ് സെബിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഇലക്ട്രിസിറ്റി ഡെറിവേറ്റീവ്സ് ആരംഭിക്കുന്നതിന് MCXന് ഇപ്പോൾ സെബി അനുമതി നൽകിയിരിക്കുകയാണ്. പവർ ജനറേറ്റർ, ഡിസ്ട്രിബ്യൂഷൻ കമ്പനീസ്, അതോടൊപ്പം തന്നെ വലിയ ഇൻഡസ്ട്രിയൽ കൺസ്യൂമേഴ്സിനൊക്കെ തന്നെ ഇത്തരത്തിൽ ഇത് ഈ ഒരു പ്രൈസ് വോളറ്റിലിറ്റി ഹെഡ്ജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഇലക്ട്രിസിറ്റി ഡെറിവേറ്റീവ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെബി ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. സോ ഈ ഒരു പോസിറ്റീവ് ന്യൂസ് MCXൽ വളരെ വലിയ തോതിൽ സ്വാധീനിക്കും. ഇനി ലുപിൻ നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയാണ്. കമ്പനിക്ക് USFDAയുടെ പുതിയ മരുന്നിനുള്ളൊരു അംഗീകാരം ലഭിച്ചതായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ലുപിൻ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നസാറ ടെക്നോളജീസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നസാറ ടെക്നോളജിയെ സംബന്ധിച്ച് സ്മാഷ് എന്റർടൈൻമെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയെ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഏറ്റെടുത്തിട്ടുണ്ട്. 126 കോടി രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു കമ്പനി അക്വയർ ചെയ്തിരിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. റൈറ്റ്സ് ലിമിറ്റഡും ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡും നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇരു കൂട്ടരും തമ്മിലൊരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. PNC Infratech ലിമിറ്റഡും നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ഒരു ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് ലഭിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമാണ് ഇപ്പോൾ ഈ ഒരു ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് ലഭിച്ചതായിട്ടാണ് അറിയിച്ചിരിക്കുന്നത്. 239 കോടിയുടെ ഒരു പ്രൊജക്റ്റിനാണ് ലഭിച്ചിരിക്കുന്നത്. അത് അടുത്ത ഒരു 24 മാസത്തിനുള്ളിൽ, 2 വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റിനാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇനി ലാർസൻ ആൻഡ് ടൂബ്രോവും നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ESG bond വഴി അവർ 500 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സോ ലാർസൺ ആൻഡ് ടൂബ്രോ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. NHPCയും നമുക്ക് ഇന്നത്തെ ഒരു വിപണിയിൽ ശ്രദ്ധിക്കാവുന്നതാണ്. അവരുടെ 53.57 മെഗാവാട്ടിൻ്റെ കപ്പാസിറ്റിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സോ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനി ഇപ്പോൾ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. സ്വീഡൻ, ഡെൻമാർക്ക് എന്നീ സ്ഥലങ്ങളിലേക്കുള്ള വിസിറ്റിലാണ് ഈ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചതായിട്ട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സോ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. UPLൻ്റെ ഓഹരികളാണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് അവരുടെ അസോസിയേറ്റ് കമ്പനി ആയിട്ടുള്ള സെറാ ബോണിറ്റ അവരുടെ അസറ്റുകൾ $125 മില്യൺ വിറ്റഴിക്കുമെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. സെറാ ബോണിറ്റയിൽ ഏകദേശം 33% സ്റ്റേക്കാണ് UPLനുള്ളത്. അതിനാൽ തന്നെ ഈ ഒരു ട്രാൻസാക്ഷൻ വഴി കമ്പനിയെ സംബന്ധിച്ച് ഒരു ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. സോ നമുക്ക് UPLും ശ്രദ്ധിക്കാവുന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് വീണ്ടും ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ടാറ്റ ഇലക്ട്രോണിക്സുമായിട്ടാണ് ഇപ്പോൾ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഭാരത് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു സെഷനിൽ ഗാർഡൻ റീച്ചിൽ നിന്നും ഒരു കരാർ ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ ഭാരത് ഇലക്ട്രോണിക്സ് നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ബിർള ഓപ്പസ് പെയിന്റ്സിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏഷ്യൻ പെയിന്റ്സ് ആണ് ഫോക്കസിൽ ഉൾപ്പെടുന്ന മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ ബിർള ഓപ്പസ് പെയിന്റ്സ് ഒരു അലഗേഷൻസ് ആരോപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് ഇപ്പോൾ ഏഷ്യൻ പെയിന്റ്സിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഏഷ്യൻ പെയിന്റ്സ് ഡീലേഴ്സിനെ ത്രട്ടൺ ചെയ്യുന്നു, ബിർള ഓപ്പസ് അവരുടെ പെയിന്റ്സ് സ്റ്റോറുകളിൽ വെക്കരുത് എന്ന തരത്തിൽ ഇപ്പോൾ ഭീഷണികൾ ഉയർത്തുന്നു എന്നുള്ള ആരോപണവുമായിട്ടാണ് ഇപ്പോൾ ബിർള ഓപ്പസ് പെയിന്റ്സ് ഏഷ്യൻ പെയിന്റ്സിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. സോ ഏഷ്യൻ പെയിന്റ്സ് നമുക്കിന്ന് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്ന ഓഹരിയാണ്. സോ ധാരാളം സ്റ്റോക്സുകൾ നമുക്ക് ഇന്നത്തെ ഒരു സെഷനിൽ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് അവസാനമായിട്ട് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് കൂടി നമുക്ക് പരിശോധിക്കാം. അതിൽ നാൽക്കോട് ഓഹരിയിൽ നമുക്കൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. 188 രൂപ എന്ന റേഞ്ചിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 200 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. 183 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് കണക്കാക്കേണ്ടത്. LKP സെക്യൂരിറ്റീസിലെ രൂപകതയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
IIFL finance ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്ക് 450 രൂപയ്ക്ക് മുകളിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യുമ്പോൾ 485 രൂപയാണ് നമുക്ക് ടാർഗറ്റായിട്ട് വെക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 433 ആണ്. രൂപത്തെ തന്നെയാണ് ഈ ഒരു സ്റ്റോക്കും സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒബ്രോ റിയലിറ്റിയാണ് മറ്റൊരു സ്റ്റോക്ക്. 1900 രൂപ എന്നുള്ള റേഞ്ചിൽ നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 2050 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 1830 രൂപയാണ്. Nippon Life India Asset Management Limited ആണ് മറ്റൊരു സ്റ്റോക്ക്. 890 ടു 900 രൂപ റേഞ്ചിൽ നമുക്കൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്യാവുന്നതാണ്. 790 രൂപയ്ക്ക് മുകളിലാണ് ഇതിലൊരു ലോങ് പൊസിഷൻ എടുക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 760 രൂപയാണ്. ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിങ്ങിലെ അനലിസ്റ്റാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബന്ധൻ ബാങ്ക് ആണ് മറ്റൊരു സ്റ്റോക്ക്. 173.55 രൂപയ്ക്ക് മുകളിൽ ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 190 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 164 രൂപയാണ്. ചോയ്സ് ബ്രോക്കിംഗ് തന്നെയാണ് ഈ ഒരു സ്റ്റോക്കും സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജിൻഡാൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അടുത്തൊരു സ്റ്റോക്ക്. ടാർഗറ്റ് 800 ടു 820 രൂപ റേഞ്ചിലാണ് ഫിക്സ് ചെയ്യേണ്ടത്. 695 രൂപ റേഞ്ചിൽ നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 645 രൂപയാണ് സ്റ്റോപ്പ് ലോസായി പരിഗണിക്കേണ്ടത്. ഈ ഒരു സ്റ്റോക്കും ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിങ്ങിലെ അനലിസ്റ്റുകൾ തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.